എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയുന്നത് നമ്മുടെ സി ബി ഇ രണ്ട്. നമുക്കറിയാം, നമ്മൾ ജനുവരിയിൽ ഇരുപത്തി നാലിന് നമ്മളൊരു സി ബി ഇ നടത്തി. നമ്മുടെ രണ്ടാമത്തെ സി ബി എന്ന് പറയുന്നത് നമ്മൾ രണ്ടാം ഇരുപത്തി ഒമ്പതാം തീയതി. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നമ്മുടെ രണ്ടാമത്തെ സി ബി ഇ ഈ മാസം ഇരുപത്തി ഒമ്പതിനാണ് നമ്മളോട് നടത്താൻ പറഞ്ഞിട്ടുള്ളത്. സി ബി ഇ രണ്ട് വരുന്ന തിങ്കളാഴ്ച ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ആ സി ബി ഇക്ക് അവർ പറഞ്ഞിരിക്കുന്നത് ഗർഭകാലവും പോഷകാഹാരവും, അതാണ് നമ്മുടെ അതിൻ്റെ ഒരു ടൈറ്റിൽ എന്ന് പറയണത്. അതായത് ഗർഭിണിയാണെങ്കിൽ അല്ലെങ്കിൽ ഗർഭിണിയാവാൻ ഒരുങ്ങുകയാണെങ്കിൽ ഹെൽത്തി ഫുഡ് കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. ഒരാൾ ഗർഭിണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, എത്തരത്തിലുള്ള ഫുഡുകൾ കഴിക്കണം. കാരണം അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ പ്രാധാന്യമാണ് ആ ഫുഡെന്ന് പറയണത്. അപ്പോൾ അതിനെന്തൊക്കെ പോഷകരമായ ഫുഡുകൾ കഴിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അന്നതിൻ്റെ പ്രാധാന്യം ഈ പറയുന്ന ബെനിഫിഷ്യറിക്ക് എത്തിച്ചു കൊടുക്കുക എന്നാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സി ബിക്ക് നിങ്ങൾ ബെനിഫിഷ്യറി ആയിട്ട് ഗർഭിണിയാണെങ്കിൽ അല്ലെങ്കിൽ ഗർഭിണിയാകാൻ ഒരുങ്ങുകയാണെങ്കിൽ ഹെൽത്തി ഫുഡ് കഴിക്കണം എന്നുള്ളതിൻ്റെ പ്രാധാന്യത്തെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ബെനിഫിഷ്യറീസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പി എമ്മിനെ, പി എമ്മും അതുപോലെ എൽ എമ്മിനും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വിളിക്കാനായിട്ട് സാധിക്കും. കാരണം പ്രഗ്നന്റ് വുമണും ലാക്ടേറ്റിംഗ് മദറും ഒക്കെ നമുക്ക് ഈ പറയണ ന്യൂട്രീഷ്യസ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അത് കുഞ്ഞിൻ്റെ വളർച്ചേനെയും ഒരു നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഗർഭിണിയാവുമ്പോഴും അത് കഴിഞ്ഞ് പാലൂട്ടുന്ന സമയത്തും അമ്മയുടെ അമ്മ കഴിക്കുന്ന പോഷകാഹാരം അനുസരിച്ചാണ് കുട്ടിക്കും കിട്ടുക. അപ്പോൾ നിങ്ങളതനുസരിച്ചിട്ട് ഈ സി ബി ഇക്ക് പി എമ്മിനും എൽ എമ്മിനും നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ സി ബി ഇ നടത്തണം. അതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട നോട്ട് നമുക്ക് തന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു നോട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മളിവിടുന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരും. ഗർഭകാലവും പോഷകാലവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം, വരുന്ന ബെനിഫിഷ്യറീനെ എന്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായ നോട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിത് ഇവിടുന്ന് ഷെയർ ചെയ്ത് തരും. അതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോഷകഘടകങ്ങളുടെ പച്ചക്കറി, പയറുവർഗ്ഗം, ധാന്യങ്ങൾ, പാല്, തൈര്, ചീസ്, മാംസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ദിവസേന വെള്ളം കുടിക്കേണ്ട കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളടങ്ങിയ നോട്ട്സ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ അംഗൻവാടി ടീച്ചർമാരും എന്ത് ചെയ്യണം, ഈ നോട്ട്സൊക്കെ വായിച്ച് മനസ്സിലാക്കണം. അവർ ചുവന്ന ചീര കണ്ട, ചെമ്പല്ലി, അവക്കാഡോ, കൈതച്ചക്ക കാണാം, എല്ലാ കാര്യങ്ങളും എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം തുടങ്ങി എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളൊരു നോട്ട് നമുക്കുണ്ട്. ഇത് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഇത് നിങ്ങളെല്ലാവരും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ വരുന്ന ബെനിഫിഷ്യറിക്ക് ഇത് പറഞ്ഞു കൊടുക്കാം. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം കൂടി ചെയ്യണം. നമ്മുടെ ഈ പ്രവർത്തനം നമ്മൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണം. മനസ്സിലായ? അപ്പം നമ്മളോട് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുമ്പോൾ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, പോഷൻ ട്രാക്കറിൽ എന്തായിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, സുപോഷൻ ദിവസമായിട്ടാണ് രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ളത്. എന്താണ് സുപോഷൻ ദിവസ്? അപ്പോൾ നമ്മൾ നോർമലി നിങ്ങൾ മുന്നേ ചെയ്യണ പോലെ മോർ ഓപ്ഷനിൽ പോവുക, ഇവൻ്റ് എടുക്കുക. ഇവൻറ്റ്സിൽ പോയതിന് ശേഷം സി ബി സെലക്ട് ചെയ്യുക. സി ബി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ തൊട്ട് മുന്നേ ചെയ്ത് നമ്മൾ ഇരുപത്തിനാലാം തീയതി സി ബി ചെയ്തിട്ടുള്ള പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്ത് കറക്റ്റായിട്ടുള്ള എല്ലാവർക്കും ഇതുപോലെ ലാസ്റ്റ് ഓർഗനൈസ്ഡ് സി ബി എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ശരിക്കും എൻ്റർ ചെയ്ത് പോയിട്ടുള്ളവർക്ക് ഇരുപത്തിനാലാം തീയതി പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ ചെയ്ത് ഒരു സി ബി ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ did you organise C B this month yes കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഡേറ്റ് അടിച്ചു കൊടുക്കുക. നമ്മൾ ഇരുപത്തി ഒമ്പതിനല്ലേ നടത്തണേ, ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അടിച്ചു കൊടുക്കുക. നമ്മളോട് പറഞ്ഞു എന്താണ് തീം പറഞ്ഞത്, സുപോഷൺ ദിവസ്. അപ്പോൾ നമ്മൾ സുപോഷൺ ദിവസ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അത് ഓക്കെ ആവും. ഈ കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ നിങ്ങൾ അന്നത്തെ ദിവസം ചെയ്യുമ്പോൾ ഈ ഒരു പ്രവർത്തനം കൂടി അതിൻ്റെ കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്കറിയാം നമ്മളോട് ഇമ്പോർട്ടൻസ് ഇതിനകത്ത് പലർക്കും ഇനി സംശയം വരാം, ഞങ്ങൾ എന്തൊക്കെയാണെന്ന് ബെനിഫിഷ്യറീസിന് കാണിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റേഷനറി ഐറ്റംസ് ചെയ്യേണ്ടതെന്ന സംശയങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ഗർഭിണികൾക്ക് അല്ലെങ്കിൽ പാലൂട്ടുന്ന അമ്മമാർക്കൊക്കെ കഴിക്കേണ്ട ഫുഡുകളുടെ പ്രാധാന്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കാണിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോഷക ഗുണങ്ങളടങ്ങിയ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒന്നില്ലെങ്കിൽ പ്രിൻ്റ് എടുക്കാം, നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ പോയിട്ടോ ഫോട്ടോസ്റ്റാറ്റ് സ്ഥലത്ത് പോയിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിൻ്റ് എടുത്തിട്ട് പോഷക ഗുണങ്ങളടങ്ങിയ ഫ്രൂട്ട്സ് എന്തൊക്കെ, ധാന്യങ്ങൾ എന്തൊക്കെ എന്നുള്ളത് നിങ്ങൾക്ക് വരച്ച് കാണിക്കാം, പ്രിൻ്റ് എടുക്കണമെങ്കിൽ പ്രിൻ്റ് എടുക്കാം, അങ്ങനെ കാണിക്കാം. പിന്നെ ഇതുപോലെ തന്നെ എന്തൊക്കെയാണ് ഒരു ഗർഭിണിയായിരിക്കുമ്പോൾ അവോയ്ഡ് ചെയ്യണം. അതായത് നമുക്കറിയാം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പൈനാപ്പിൾ നമുക്ക് കഴിക്കാൻ പാടില്ല, അറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, എന്തൊക്കെ ഫ്രൂട്ട്സ് നമുക്ക് അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ ഫ്രൂട്ട്സാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ ധാന്യങ്ങളാണ് കഴിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അങ്ങനെ നിങ്ങൾക്കൊരു ചാർട്ട് പേപ്പറിൽ എഴുതി പ്രദർശിപ്പിക്കാൻ പറ്റും. പിന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മെനു അതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ അംഗനവാടി ടീച്ചർമാരെ കാണിക്കാം. നമ്മൾ പല സമയത്തും നമ്മൾ ചെയ്യാറുണ്ട് കണ്ട ഇതുപോലെ. ഇപ്പോൾ ഇത് ന്യൂട്രീഷ്യസ് ഫുഡാണ്, ചെറുപയർ ശർക്കര പറ്റെന്ന് പറഞ്ഞിട്ട്. അതായത് ചെറുപയർ വളരെയധികം നമുക്ക് പോഷകഗുണം നൽകുന്നൊരു ധാന്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ന്യൂട്രീഷ്യസ് ഫുഡുകൾ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവരെ കാണിക്കാം. മനസ്സിലായോ? ആ അതിനൊപ്പം തന്നെ ആ മെനു എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നുള്ളത് ഈ പ്രഗ്നന്റ് വുമറിനും ലാക്ടേറ്റിംഗ് വുമറിനും നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് വഴി അവർക്ക് ഇതിൻ്റെ ഒരു അവബോധം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാർട്ട് പേപ്പറുകളിൽ ഞാൻ പറഞ്ഞില്ലേ, ചാർട്ട് പേപ്പറോ മറ്റു സംഭവങ്ങളിലോ നിങ്ങൾ എന്ത് ചെയ്യുക, ചാർട്ട് പേപ്പറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉപാധികൾ മുഖേന ഇതിൻ്റെ ഫോട്ടോസുകൾ നിങ്ങൾ വരയ്ക്കുകയോ പ്രിൻ്റ് എടുത്ത് ഒട്ടിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണു, അത് ഈ ഫുഡ് കഴിച്ചുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വ്യക്തമായ നോട്ട് നമ്മൾ നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങളതനുസരിച്ചിട്ട് ഇരുപത്തി ഒമ്പതാം തീയതി സി ബി സംഘടിപ്പിക്കാം. Okay, thank you.